പണ്ട് അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയക്ക് മരുന്നില്ല എന്നുള്ളത് നേരാണ്. പക്ഷെ ഇപ്പൊ കഷണ്ടിക്ക് മരുന്നുണ്ട്. അതാണ് തലയിൽ മുടിയില്ലാത്തവർക്ക് വേറെ ഒരു എണ്ണ, ഒരുപാട് എണ്ണ, ഓയിൽ കാര്യങ്ങൾ, ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഏറ്റവും better option. Hello guys, welcome back to Murshis miracle. Thumbnail ഇങ്ങനെ ഈ കോലത്തിൽ നിന്ന് ഈ കോലത്തേക്ക് കഴിഞ്ഞു. അതെ, അതായത് എന്റെ പഴയ കോലം ഞാൻ ഇവിടെ സൈഡിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കോലത്തിൽ നിന്നാണ് ഞാൻ ഈ കോലത്തേക്ക് എത്തിയത്. തലയിൽ മുടിയോ കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ബാൾഡായിട്ടുള്ള ഫുൾ പക്ക കഷണ്ടിയായിട്ടുള്ള തലയിൽ നിന്ന്. അപ്പോൾ ഞാൻ ഈ കോലത്തേക്ക് ആയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കണ്ടായതാണ്. അപ്പോൾ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത സ്ഥാപനത്തിനെ കുറിച്ചും അതേപോലെ തന്നെ ആ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതായത് ഈ തലയിൽ മുടിയില്ലാത്തവനക്കാണ് തലയിൽ മുടിയില്ലാത്തവന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു കളിയും തമാശ കേൾക്കാറാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ആക്കുന്നത്, എന്തിനാണ് എന്റെ പിന്നാലെ പോണത്, മുടിയില്ലാന്നുണ്ട് മുടിയില്ലാതെ നടക്കണം, മുട്ടടിച്ച് നടക്കണം എന്നൊക്കെ. പക്ഷെ മുടി ഉള്ളോൻ പറയുന്ന കോൺഫിഡന്റ് അല്ല ഈ മുടി ഇല്ലാത്തവന്റെ എന്നാണ് അതിന്റെ വാസ്തവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ കുറെ വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങാനാണെന്നുണ്ടെങ്കിൽ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ. ഇനി ആര് വിളിച്ചാലും എവിടേക്കും പോകില്ല. ഇപ്പൊ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് കൊടുക്കൽ പോകണമെന്നുണ്ട് ഉള്ളിൽ തൊപ്പി വെക്കും. അതൊക്കെ അങ്ങനെ ഒരുപാട് റിസ്ക് അനുഭവിച്ചു കണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് നടന്ന ആളാണ് ഞാൻ. എന്നെ പോലെ തന്നെ കാര്യങ്ങളും. അപ്പം ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു PRP ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അതിന് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് തന്നെ. വേറെ ഇതിന് വേറൊരു മാർഗ്ഗമില്ല. പണ്ട് അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയക്ക് മരുന്നില്ല എന്നുള്ളത് നേരാണ്. പക്ഷെ ഇപ്പൊ കഷണ്ടിക്ക് മരുന്നുണ്ട്. അതാണ് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ തലയിൽ മുടിയില്ലാത്തവർക്ക് വേറെ ഒരു എണ്ണ, ഒരുപാട് എണ്ണ, ഓയിൽ കാര്യങ്ങൾ, ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആകെയുള്ളൊരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. അപ്പൊ വേറെയുള്ള ആൾക്കാരെ കുറെ ചോദ്യങ്ങളാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചർ അല്ലേ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കണില്ലേ എന്ന്. ഈ എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഡേഞ്ചറും ഇല്ല. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ കാണിച്ചാൽ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പ്രശ്നം വരാനില്ല. അപ്പോൾ എന്റെ വീഡിയോ ഉണ്ട് കണ്ട് ഒരുപാട് ആളുകൾ, എണ്ണൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്റെ വീഡിയോ ഉണ്ട് കണ്ട് തന്നെ ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, നല്ല റിസൾട്ടാണ്, സൂപ്പറാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെയ്ത അതേ സ്ഥാപനത്തിൽ നിന്ന് ചെയ്ത് കണ്ട് ഓൽക്കൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. പിന്നെ ചിലവർക്ക് വരുള്ളൂ, അതിനൊരു 7 ദിവസം കറക്റ്റ് ഉണ്ടാവും. എനിക്കുണ്ടേനും ചെറിയൊരു സൈഡ് എഫക്റ്റ്, സൈഡ് എഫക്റ്റ് അല്ല, ചെറിയൊരു ഇത്, അതായത് നീരിറങ്ങിക്കാണ്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. മുഖമൊക്കെ വീർത്ത് കണ്ണിന്റെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇത് ഉണ്ടായി കണ്ട് വീർത്ത് നീര് കെട്ടിയുണ്ട്, അതേമാതിരി നെറ്റിന്റെ അടക്കം. അതൊരു 7 ദിവസം ഉണ്ടാവും. ഓരോ ദിവസം കുറഞ്ഞ് കുറഞ്ഞ് വരും. 7 ദിവസം അതിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ടാവും മുഖത്തടിക്കിന്റെ. അതിന്റെ ഫോട്ടോസൊക്കെ നമ്മുടെ സൈഡിൽ കാണിക്കുക. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാവും. എനിക്ക് കറക്റ്റ് 7-ാമത്തെ ദിവസം ഫുള്ള് മാഞ്ഞു പോവുകയും ചെയ്തു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണെങ്കിൽ ബെറ്റർ ഓപ്ഷൻ, പേടിക്കാനുള്ള ഒരു കാര്യമില്ല. ഇനി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 5-6 ആൾക്കാരെ കൂട്ടിയാണ് പോകുന്നു വേണ്ട, വലിയ പേടിയുള്ള സംഗതിയല്ല. ഞാനും എന്റെ വീഡിയോ കണ്ട് പോയ എല്ലാ ആൾക്കാരും സിംഗിളായിട്ടാണ് പോയത്. അപ്പൊ അങ്ങനെ പോകേണ്ട ഒരു ആവശ്യമില്ല. ഒരു പനിയും ജലദോഷം വന്നാൽ ഹോസ്പിറ്റലിലേക്ക് എങ്ങനെ പോകുന്ന ആ ഒരു ലാഘവത്തിൽ പോയാൽ മതി. അപ്പൊ എല്ലാവരും കൂട്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ള പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ EMI സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ ഒരുപാട് അന്വേഷിച്ചിട്ട് നാട്ടിലെ എല്ലാ സ്ഥാപനവും, അതേപോലെ എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇട്ടിരുന്നു, നാട്ടിൽ നിന്ന് ഒരുപാട് സ്ഥാപനങ്ങൾ ചെയ്ത ആൾക്കാർ ഓല് മുടി പറ്റ കൊളായിക്കാണ്ട് പറ്റ കൈമത്തി രോമൊക്കെ പോലെയൊക്കെ ആയിരിക്കണം, ഒരു റിസൾട്ടും ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരിക്കണം. പക്ഷെ ഞാൻ സ്ഥാപനത്തിന്റെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അതേപോലെ എന്റെ ഫ്രണ്ട്സ് നാട്ടിൽ നിന്ന് ചെയ്ത ആൾക്കാരുണ്ട്, ഓലും ഓരോ സ്ഥാപനത്തിനും ചെയ്ത് കണ്ട് ആകെ കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആ സ്ഥാപനങ്ങളെ മോശമാക്കി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ സ്ഥാപനങ്ങളെ പേരും ഡീറ്റെയിൽസും കൊടുക്കാത്തത്. ഒക്കെ ഈ ഒരു സ്ഥാനത്തിലുണ്ട്, ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, ഓലെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചു. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടുള്ള സ്ഥാപനമാണ് ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന HSN പറഞ്ഞിട്ടുള്ള ട്രാൻസ്പ്ലാന്റേഷന്റെ ഒരു സ്ഥാപനം. ആ സ്ഥാപനം ഞാൻ ചെയ്ത സ്ഥാപനം, അവിടുത്തെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ റിസൾട്ടും കാര്യങ്ങളാണ്. ഇന്ത്യൻ വാണിജ്യ മേഖലയായിട്ടുള്ള ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന്, കേരളം മാത്രമല്ല, കേരളം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ട് ചെയ്തു പോകുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ നിന്നാണ് ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ചെയ്തു പോകുന്നത്. കേരളത്തിന്റെ ചാകിരാണ് അവിടെ, അത് പോയാൽ മനസ്സിലാക്കുക, ഫുൾ മലയാളീസാണ്. അപ്പം ഞാൻ ചൂസ് ചെയ്യാൻ ഞങ്ങളോട് പറയല് ബാംഗ്ലൂരുള്ള HSN ആണ്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ബയോ FEV transplant ആണ്. ബയോ FEV transplant ചെയ്യാൻ വെറും 10 രൂപയാണ് അവിടെ ഗ്രാഫ്റ്റിന് വരുന്നുള്ളൂ. നല്ല തിക്നെസ്സിൽ നല്ല ഡെൻസിറ്റിയിൽ ഓല് ഇവിടെ ചെയ്ത് തരും. PRP ആണെങ്കിലും GFC ആണെന്നുണ്ടെങ്കിലും ഏത് സംഭവമാണെന്നുണ്ടെങ്കിലും നാട്ടിന്റെ പകുതിന്റെ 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 വില വരുന്നുള്ളൂ. നാട്ടിൽ ഞാൻ അന്വേഷിച്ച സമയത്ത് എനിക്ക് 4000 ഗ്രാഫ്റ്റ് ചെയ്യാൻ 1 ലക്ഷത്തിന് മേലെ പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ വെറും 40,000 റുപ്യക്ക് ഇന്റെത് കഴിച്ചിലായി. അപ്പൊ പെർ ഗ്രാഫ്റ്റിന് 10 റുപ്യ വെച്ചേ വരുന്നുള്ളൂ. അപ്പൊ അത്രയും വിലക്കും നല്ല പകുതിന്റെ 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 മാറ്റം ഇവിടെ വരുന്നുണ്ട്. മാത്രമല്ല നല്ല റിസൾട്ടുമാണ്. നല്ല ഡെൻസിറ്റിയിൽ നല്ല തിക്നെസ്സിലാണ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ സ്റ്റൈലാണ് ചെയ്ത് തരുന്നത്. ഇതിന്റെ ഹെയർ ലൈനൊക്കെ നോക്കി, നാട്ടിൽ നിന്ന് ചെയ്ത ആൾക്കാരെ ഹെയർ ലൈനൊക്കെ നോക്കണ്ടി, 5 കായ്ക്കുണ്ടാവില്ല. ഇതൊക്കെ നോക്കി പക്ക നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ലൈനാണ് എനിക്ക് ചെയ്തത്. എന്റെ തല ഇങ്ങനെ ഒന്നല്ലേ. അപ്പൊ ഗൈസ്, ഞങ്ങളോട് പറയുള്ളത് ബയോ രണ്ട് ടൈപ്പ് hair transplant ആണ്. അതിൽ ഏറ്റവും എനിക്ക് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഫയർ hair transplant ചൂസ് ചെയ്യാനാണ് ഞങ്ങളോട് പറയുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്താണ് സഫയർ hair transplant? രണ്ടും രണ്ട് ബ്ലേഡാണ്. ബയോ FUവിന്റെ ട്രാൻസ്പ്ലാന്റേഷന്റെ ബ്ലേഡ് പറഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള വിടുത്ത് കൂടിയ ഒരു ബ്ലേഡാണ്. അപ്പോൾ ആ ബ്ലേഡ് ആയിട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നമല്ല, ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് അടുത്തടുത്ത് ദ്വാരം ഇട്ടിട്ട് അടുത്തടുത്ത് മുടി പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡെൻസിറ്റിയിൽ ചെറിയൊരു വ്യത്യാസം വരും, എന്നാലും അത്യാവശ്യം ഡെൻസിറ്റി ഉണ്ടാവും. അപ്പോൾ ബയോ സഫയർ hair transplant പറയുമ്പോൾ അതിന് വ്യത്യസ്തമാക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെറിയ അതിന്റെ ഫോട്ടോ അവിടെ കൊടുക്കുക, ചെറിയൊരു മൃദുലമായിട്ടുള്ള വി ഷേപ്പ് ആകൃതിയിലുള്ള ഒരു ബ്ലേഡാണ് അതിന് യൂസ് ചെയ്യുന്നത്, ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്തുകൊണ്ട് ദ്വാരം ഇടുന്ന സമയത്ത് പറഞ്ഞാൽ അടുത്തടുത്ത് ദ്വാരം ഇടാൻ നമുക്ക് കൊണ്ട് സാധിക്കും. അതായത് മറ്റേത് ഇടുമ്പോൾ കുറച്ച് വലിയ കീറലാവും, വലിയ ഹോള് വരും. അപ്പോൾ അതിന്റെ അടുത്ത് ദ്വാരം ഇടാൻ സാധിക്കില്ല, അപ്പൊ മുടിന്റെ ഗ്യാപ്പ് വരും അതിന്റെ. പക്ഷെ ഇതാവുമ്പോൾ എന്താ വെച്ചാൽ അടുത്തടുത്ത് ദ്വാരം പോയിന്റ് ഡോട്ട് പോയിന്റഡ് ആയിട്ടുള്ള ഡോട്ടുകൾ ഇട്ടാണ് പോകാൻ പറ്റും. അപ്പൊ അടുത്തടുത്ത് അത്രയും തിക്നെസ്സിൽ നമുക്ക് transplant ചെയ്യാൻ പറ്റും, സാധിക്കുന്നതാണ്. അപ്പൊ അതാണ് അതും ഇതും തമ്മിലുള്ള ഡിഫറൻറ്റ് ആയിരുന്നു. പക്ഷെ ഇതിന് അതിനെക്കാട്ടി ഒരു 5 രൂപ എക്സ്ട്രാ കോസ്റ്റ് വരുന്നുണ്ട്, 15 റുപ്യ ഗ്രാഫ്റ്റിന് വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഴയ മുടി എങ്ങനെയാണ് ആ ഒരു തിക്നെസ്സിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സഫയർ hair transplant പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15 രൂപയാണ് പെർ ഗ്രാഫ്റ്റിന് വരുന്നത്. അപ്പോൾ അത്രയും സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഹൈബ്രിഡ് transplant മെത്തേഡ് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് പറഞ്ഞാൽ ഈ നോർമലായിട്ടുള്ള ബയോ FEV ട്രാൻസ്പ്ലാന്റും പിന്നെ സഫയർ ട്രാൻസ്പ്ലാന്റും കൂടി സംയോജിച്ചുണ്ടാകുന്ന, കൂടിക്കലർന്നിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയക്കാണ് ഹൈബ്രിഡ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈബ്രിഡ് മെത്തേഡ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങൾ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഫ്രണ്ടേജ്, ഈ ഫ്രണ്ട് ഭാഗം ഒരു 4000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ഭാഗത്തുള്ള ആദ്യത്തെ 2000 ഗ്രാഫ്റ്റ് സഫയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യും. അപ്പം കാണുമ്പോൾ പക്ക തിക്നെസ്സിൽ നാച്ചുറൽ ഹെയർ സ്റ്റൈലായിട്ട് തോന്നും. അത് അത്രയും തിക്നെസ്സിൽ ചെയ്യും. ബാക്കിയുള്ള ഭാഗം നിങ്ങൾക്ക് ബയോ FEV വെച്ച് ഫില്ലപ്പ് ചെയ്തു. അതാണ് ആ രീതി പറയുന്നത്. അപ്പോൾ അതിന്റെ കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തിന് സഫയർ ട്രാൻസ്പ്ലാന്റ് 15 രൂപ വെച്ചിട്ട് മറ്റ് 10 രൂപ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, എത്രയും ലാഗ് ആക്കണ്ട, എത്രയും പെട്ടെന്ന് വിട്ടോളി. അപ്പോൾ കല്യാണമൊക്കെ നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം കൊണ്ട് റിസൾട്ട് വരും. 6 മാസം, 7 മാസം. അപ്പോൾ ഇതിന്റെ മുമ്പായിട്ട് നിങ്ങൾ ചെയ്ത് കണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ പഴയ ഹെയർ സ്റ്റൈൽ വീണ്ടെടുത്തിട്ട്, കോൺഫിഡൻറ്റ് വീണ്ടെടുത്തിട്ട് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ഞാൻ പ്രയത്നിക്കുന്നു. അപ്പോൾ ഗൈസ്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം. ഇൻസ്റ്റാഗ്രാം ID കൂടെ കൊടുക്കുക, സംശയങ്ങളൊക്കെ ചോദിച്ചോളി. പിന്നെ ഭാഷയുടെ കാര്യത്തിൽ ഒരു പ്രശ്നവും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാവരും പേടിയും പേടിക്കേണ്ട. എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഉള്ള ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, ഏത് ഭാഷയും അവർ കൈകാര്യം ചെയ്യും. പിന്നെ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസും ഉണ്ട്. ഈ കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് കണ്ണൂർ ടു യശ്വന്തപുരം എക്സ്പ്രസ് ഉണ്ട് കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്. രാത്രിയാണ് ആ ട്രെയിൻ. ആ ട്രെയിൻ ബുക്ക് ചെയ്ത് കണ്ട് ആ ട്രെയിനിൽ നേരെ കയറിയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റോപ്പ്, ട്രെയിൻ നിൽക്കുന്ന ലാസ്റ്റ് സ്റ്റോപ്പ് ആയത് യശ്വന്തപുരം. ആ യശ്വന്തപുരത്ത് വന്നാണ്ട് ട്രെയിൻ ഇറങ്ങുക. ട്രെയിൻ ഇറങ്ങിയിട്ട് അതിന്റെ ആ ട്രെയിൻ റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ആ മെട്രോയിൽ കയറിയിട്ട് നാലാമത്തെ സ്റ്റേഷനായിട്ടുള്ള മഹാകാവ് കൊഴുമ്പ് റോഡ് പറഞ്ഞിട്ടുള്ള അവിടെ ഫോട്ടോ കൊടുക്കുക. അവിടെ ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വലതുവശം ചേർന്നിട്ട് ജസ്റ്റ് 500 മീറ്റർ നടന്നിരിക്കുകയാണ്. വലത് സൈഡിൽ നിങ്ങൾക്ക് ഈ സ്ഥാപനം കാണാം. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, വിട്ടോളി. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഇതിന്റെ വീഡിയോ കണ്ട് പോയ ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട്. അതുപോലെ ഫോട്ടോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലെ ഡീറ്റെയിൽസ് കൊടുക്കാത്തത്. അപ്പോൾ ഇൻഷാല്ലാ നല്ല റിസൾട്ട് കിട്ടട്ടെ. Bye bye.